മലയാള സിനിമയ്ക്ക് അഭിമാനമാണ് നടൻ മമ്മൂട്ടി. മമ്മൂട്ടിയെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. തന്റെ എഴുപത്തിരണ്ടാം വയസ്സിലും നല്ലൊരു മികച്ച നടനായി തന്നെ തുടരാൻ മമ്മൂട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. എഴുപത്തിരണ്ടാം വയസ്സിലും മമ്മൂട്ടി ചെയ്യുന്ന ഓരോ കഥാപാത്രങ്ങളും പ്രേക്ഷകരെ ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ളതാണ്. അത്രയ്ക്കും ആക്റ്റീവായിട്ടാണ് താരം ഓരോ കഥാപാത്രങ്ങളെയും അതിമനോഹരമായി അവതരിപ്പിച്ച് കാണിക്കാറുള്ളത്. ഒരുപാട് യുവ നടന്മാരുണ്ടായിട്ട് പോലും ഇന്നും മലയാളികൾക്ക് വേണ്ടത് മമ്മൂക്കയുടെ സിനിമകൾ തന്നെയാണ്. മറ്റുള്ള നടന്മാരിൽ നിന്നും മമ്മൂക്കയെ വേറിട്ട് നിർത്തുന്നത് താരത്തിൻ്റെതായ അഭിനയ രീതിയും ശൈലിയും തന്നെയാണ്. മമ്മൂട്ടിയുടെ പേരക്കുട്ടിയാകാൻ മാത്രം പ്രായമുള്ള നടിമാർക്കൊപ്പം പോലും മമ്മൂട്ടി ഇന്ന് നായകനായി അഭിനയിച്ചു കഴിഞ്ഞു. എന്നാൽ മമ്മൂട്ടിയുടെ മകളായും കാമുകിയായും അമ്മയായും അഭിനയിച്ച ഒരേ ഒരു നടി മാത്രമാണ് ഉള്ളത്. മമ്മൂട്ടിയുടെ കൂടെ ഇതിനോടകം അഭിനയിച്ച മറ്റുള്ള നടിമാരിൽ നിന്നും ഈ നടിയെ മാറ്റി നിർത്തുന്നത് ഈയൊരു കാരണം കൊണ്ട് തന്നെയാണ്. മമ്മൂട്ടിയുടെ മകളായിട്ടും കാമുകിയായും അമ്മയായും അഭിനയിച്ച ഒരേ ഒരു നടി മാത്രമേ ഇന്ന് മലയാള സിനിമയിലുള്ളൂ. അത് ആരാണെന്നറിയാമോ? മലയാളികൾക്കെല്ലാവർക്കും പ്രിയങ്കരിയായ ഒരു നടി തന്നെയാണത്. മലയാള മണ്ണിലല്ല ജനിച്ചത്. മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ മീനയാണ് ആ നടി. മമ്മൂട്ടിയുടെ മകളായും കാമുകിയായും അമ്മയായും അഭിനയിച്ച ഒരേ ഒരു നടിയാണ് മീന. പി ജി വിശ്വംഭരൻ സംവിധാനം ചെയ്ത ഒരു കൊച്ചുകഥ ആരും പറയാത്ത കഥ എന്ന സിനിമയിലൂടെയാണ് മകൾക്ക് തുല്യമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മീന മമ്മൂക്കയ്ക്കൊപ്പം അഭിനയിച്ചത്. രാക്ഷസ രാജാവ് എന്ന സിനിമയിലൂടെയാണ് നടൻ മമ്മൂട്ടിയുടെ കാമുകിയായിട്ടും മീന എത്തുന്നത്. ബാല്യകാലസഖി എന്ന സിനിമയിലൂടെയാണ് മമ്മൂട്ടിയുടെ ഉമ്മയായിട്ട് മീന എത്തുന്നത്. ചിത്രത്തിൽ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച നജീബ് എന്ന കഥാപാത്രത്തിന്റെ ഉമ്മയായിട്ടായിരുന്നു മീന എത്തിയത്. ഇതേ സിനിമയിൽ തന്നെ മീനയുടെ ഭർത്താവായിട്ടും എത്തിയത് മമ്മൂട്ടി തന്നെയായിരുന്നു. അതായത് നജീബിന്റെ ഉപ്പയായിട്ടും എത്തിയത് മമ്മൂട്ടി തന്നെയായിരുന്നു. നജീബ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് മമ്മൂട്ടിയായിരുന്നു. നജീബിന്റെ ഉപ്പയായി എത്തുന്ന കഥാപാത്രത്തെയും അവതരിപ്പിച്ചിരുന്നത് മമ്മൂട്ടിയായിരുന്നു.